ചെറിയ ഒരു ബിസിനസ്സാണ് പറയുന്നതെങ്കിലും അതിൽ അല്പം കാശ് മുടക്കുള്ള ഒരു ബിസിനസ് തന്നെയാണ്. എന്നാൽ നമുക്ക് സെക്കൻഡ് ഹാൻഡ് മെഷീനറീസ് വാങ്ങിക്കാൻ കിട്ടുകയാണെങ്കിൽ അതിലും അല്പം ചെലവ് ചുരുക്കാവുന്ന ഒരു ബിസിനസ്. നല്ല രീതിയിൽ വിറ്റുപോകുന്ന ഒരു പ്രോഡക്റ്റാണ്, ഇൻഡസ്ട്രിയൽ പ്രോഡക്റ്റാണ്. അതായത് നമുക്ക് ഈ പ്രോഡക്റ്റും കൊണ്ട് കടകൾ നീളെ നടക്കേണ്ട ആവശ്യം വരുന്നില്ല. ഹോൾസെയിലായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് എന്നിവിടെ പറയുന്നത്. അല്പം കഷ്ടപ്പാടുള്ള ഒരു ബിസിനസ് തന്നെയാണ്. പക്ഷെ നമ്മൾ സ്വയം കഷ്ടപ്പെടുന്നതിന് പകരം നമുക്ക് എംപ്ലോയ് ചെയ്ത്, ആൾക്കാരെ എംപ്ലോയ് ചെയ്ത് അവരിൽ കൂടെ ഈ ബിസിനസ് നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകാൻ സാധിക്കുന്ന തരത്തിലാണ്. എന്നാൽ അല്പം സ്റ്റഡി ആവശ്യമുണ്ട്. മാർക്കറ്റ് സ്റ്റഡി ചെയ്യാതെ ഇത്തരത്തിലുള്ള ബിസിനസ്സുകളിലേക്ക് ചെന്ന് പെടാനേ പാടില്ല. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മളിവിടെ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ബിസിനസ് റബ്ബർ പൗഡറാണ്, റബ്ബർ പൊടി. ആദ്യം നമുക്ക് ഈ റബ്ബർ പൊടി എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളതറിയണം. ഇല്ലാതെ റബ്ബർ പൊടി ഉണ്ടാക്കിയിട്ട് എന്താണ് ഗുണം? ഇത് സാധാരണഗതിയിൽ സെക്കൻഡറി യൂസസ് ആണ് വരുന്നത്. ഇഞ്ചക്ഷൻ മോൾഡിംഗ് പ്രോഡക്ട്സിന് ഇത് ഉപയോഗിക്കാറുണ്ട്. പിന്നെ കോട്ടിങ്സ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. റൂഫിംഗ് മെറ്റീരിയൽസിന് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ അസ്ഫാൾട്ട് ആപ്ലിക്കേഷൻസ് ഉണ്ട് ഒരുപാട്. ആ ടൈപ്പിലുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇൻഡസ്ട്രിയൽ പ്രോഡക്റ്റ് തന്നെയാണിത്. ഇൻഡസ്ട്രിക്കാണിത് വേണ്ടത്, അവർക്ക് ബൾക്കായിട്ടാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഒരു ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെടാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ ഇത് വിജയിപ്പിച്ചു കൊണ്ടുപോകാൻ പറ്റും. ഇവിടെ ഇതിൻ്റെ റോ മെറ്റീരിയൽ എന്താണ് എന്ന് നോക്കാം. നമുക്ക് റബ്ബർ ആണ് വേണ്ടത്. ഏറ്റവും കൂടുതൽ നമുക്ക് ശേഖരിക്കാൻ കഴിയുന്നത് ടയറുകളിൽ നിന്നാണ്. അതായത് വാഹനങ്ങൾ കൂടുതലാണ്, അതുപോലെ തന്നെ ടയറുകളും കൂടുതലാണ്, ടയർ കേടാകുന്നതും കൂടുതലാണ്. അപ്പോൾ ഉപയോഗം കഴിഞ്ഞ ടയറുകളും മറ്റും ശേഖരിച്ച് അവ വൃത്തിയാക്കി, നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി വ്യാവസായിക പ്രാധാന്യമുള്ള ഒരു പ്രോഡക്റ്റാക്കി മാറ്റുകയാണ് ചെയ്യുന്നത് റബ്ബർ പൊടി. അതായത് റബ്ബർ പൗഡർ നിർമ്മാണം നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ ടയർ ഓൾറെഡി ഞാൻ പറഞ്ഞു, അതിന്മേലുള്ള പൊടിയും അഴുക്കുമെല്ലാം കളഞ്ഞ് ചിപ്പിംഗ് മെഷീനിലിട്ട് മുറിക്കണം. മുറിച്ചതിന് ശേഷം പൾവറൈസറിലിട്ട് പൊടിച്ചെടുക്കുന്നതാണ് ഈ പരിപാടി. അപ്പോൾ പല സൈസ് ടയറുകളുണ്ട്, പല ടയറിനകത്തും കമ്പികൾ ഉണ്ടാവും. അപ്പോൾ ആ കമ്പികൾ വലിച്ചെടുക്കുന്ന ഒരു മെഷീൻ കൂടിയുണ്ട്. അത് ഈ മെഷീൻ്റെ കൂടെ തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ ആ ചിപ്പിംഗ് മെഷീനിൽ ഇടുന്ന സമയത്ത് തന്നെ, അതിനു മുമ്പ് തന്നെ ഇത് പ്രസ് ചെയ്ത് അതിൻ്റെ കമ്പികൾ വലിച്ചെടുക്കുന്ന ടൈപ്പ് മെഷീനുകളുണ്ട്. ഞാനിവിടെ മെഷീനെ കുറിച്ചൊന്നും പറയുന്നില്ല, ഒരു ഐഡിയ മാത്രമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ആർക്കെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് ഒരു പത്തോ ഇരുപതോ പേര് ആവശ്യപ്പെടുകയാണെങ്കിൽ അതിൻ്റെ മെഷീനുകളെ കുറിച്ചുള്ള വീഡിയോകളും ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ ബിസിനസ് തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ഡി ഐ സി പോലെയുള്ള സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെടുക. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ അനുമതിയില്ലാതെ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല.
ഒരു പ്രദേശം, അതായത് അല്പം ജനവാസ മേഖലയിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു പ്രദേശം തന്നെ നിങ്ങൾക്കിതിന് വേണ്ടി വരും. കാരണം ഈ റബ്ബർ പൊടിക്കുമ്പോഴുള്ള പൊടികൾ നേരിട്ട് ജനങ്ങളിലേക്ക് എത്താൻ പാടില്ല. അങ്ങനെയൊക്കെ കുറേ കണ്ടീഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഡി ഐ സിയുമായിട്ട് ബന്ധപ്പെട്ടാൽ കൃത്യമായിട്ട് അവർ വിവരണങ്ങൾ തരും, കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.